ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ആരാണ് ആ- ആഗ്രഹമെന്ന് ചോദിക്കുക. എനിക്കന്ന് ഫോ പതിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു സിനിമ നടനാവാനാണ് ആഗ്രഹമെന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടും ഒരുമിച്ച് നമുക്ക് കൂടുതലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സിനിമ എന്നുള്ളത് കൊണ്ടാണ് എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും സിനിമ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ കളരി ഞാൻ പഠിച്ചതും സിനിമയ്ക്ക് വേണ്ടി പഠിച്ചത്. പക്ഷേ അത് കുറേ നാളുകൾ പഠിക്കാൻ എനിക്ക് പറ്റി. ഒരു ഒന്നര വർഷത്തോളം കളരി പഠിച്ചു ഫസ്റ്റ് മൂവിക്ക് വേണ്ടി. പിന്നെ അത് എ ആർ എമ്മിൽ അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു സംഭവം. ഓരോ സംഭവങ്ങൾ പഠിക്കുമ്പോഴും കൂടുതൽ ഡെപ്തോട് കൂടി പഠിക്കുക എന്നുള്ള വലിയ ഇഷ്ടം. വേറെ ഒന്നും ഒടും താല്പര്യമില്ല. ഇത് തന്നെ.
അപ്പൊ സംശയം തീർന്നില്ലേ? അതാണ് മൂത്രപ്പുര കഥ.
ഇതിൽ ബേസിലിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരേ സമയം ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള പോലീസ് ഓഫീസറാണ്. അത് പിന്നെ എന്ന് പറയുന്നത് ഒരു കോമഡി, അതേ ടൈമിൽ തന്നെ കോമഡിയും ചെയ്യണം. അതാണോ ഇതിൽ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം, അതോ പോലീസ് ഓഫീസർ ആയതുകൊണ്ടാണോ?